നമുക്ക് കോട്ടയത്തേക്കൊന്ന് പോകണം. അവിടെ BJP പ്രതിഷേധം vn വാസവന്റെ ഓഫീസിലേക്ക്, ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക്, അവിടെയും സംഘർഷാവസ്ഥയാണ്.
sabarimala സ്വർണക്കൊള്ളയിൽ മന്ത്രി വി എൻ വാസവനെ എതിരെയുള്ള പ്രതിഷേധം ഏറ്റുമാനൂരിലെ ഓഫീസിലേക്കാണ് കാണുന്നത്. വലിയ പ്രതിഷേധമാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്കുനേർ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അഖിലുണ്ട് വിവരങ്ങളുമായി. അഖിൽ, ലക്കും ലഗാനുമില്ലാതെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പ്രതിഷേധക്കാരെ പിരിച്ചു വിടുന്നത് മാത്രമല്ല, തൊട്ടടുത്ത ബിൽഡിങ്ങിലൊക്കെ നിന്നവർക്കും ഈ ജലപീരങ്കി പ്രയോഗം ഏൽക്കേണ്ടി വന്നു അല്ലേ?
വിനിത, തീർച്ചയായും അത് തന്നെയാണ്. അതായത് ആകാശത്തേക്കൊക്കെ ജലപീരങ്കി പ്രയോഗിക്കുന്നത് കാണേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തായാലും ജലപീരങ്കിക്ക് പിന്മാറേണ്ടി വന്നിരിക്കുന്നു. പ്രവർത്തകർ ഒരു തരി പോലും പുറകോട്ട് പോയിട്ടില്ല. ജലപീരങ്കി ഇപ്പോൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറെ നേരം, അതായത് ഒരു 5 മിനിറ്റോളം സമയം ഇത്തരത്തിൽ ജലപീരങ്കി തുടർച്ചയായി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചു എന്നുള്ളതാണ്. ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നുള്ളതാണ്. അതേസമയം ഈ CPIM മന്ത്രി വാസവന്റെ ഓഫീസും ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റി ഓഫീസും അടുത്താണ്. അവിടെ ഇതിനോടകം തന്നെ നൂറുകണക്കിന് DYFI CPM പ്രവർത്തകർ രാവിലെ മുതൽ തന്നെ അവിടെ തമ്പടിച്ച് നിൽക്കുകയാണ്. അതിന് ഏകദേശം 500 മീറ്റർ മുമ്പ് തന്നെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ തിരക്കാണ്. അതായത് നിരവധി നൂറുകണക്കിന് പ്രവർത്തകരാണ്, BJP പ്രവർത്തകരാണ് ഇത്തരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളിയുടെ, അതായത് ഈ വിവാദത്തിൽ നിൽക്കുന്ന സ്വർണ്ണപ്പാളിയുടെ ചിത്രങ്ങളൊക്കെ പോസ്റ്ററുകളിൽ കൊണ്ടുവന്നുള്ള പ്രതിഷേധം ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകും. നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം, ഏകദേശം പകുതിയോളം തന്നെ ബാരിക്കേഡ് മറിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഈ പോലീസുകാർ, അതായത് നമുക്ക് ഈ പ്രവർത്തകർ നിറഞ്ഞതിനൊപ്പം തന്നെ അതേ തുല്യ അളവിൽ തന്നെ പോലീസുകാർ നിറഞ്ഞിട്ടുണ്ട്. അതായത് പ്രവർത്തകർക്ക് കിട്ടിയ അതേപോലെ തന്നെ ഈ ജലപീരങ്കിയുടെ പ്രയോഗം പോലീസിനും ലഭിക്കേണ്ട സാഹചര്യം. കാരണം ഈ ബാരിക്കേഡ് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം പോകുമ്പോൾ അത് താങ്ങി നിർത്താൻ, അതായത് ജലപീരങ്കിക്ക് നടുവിൽ നിന്നുകൊണ്ട് തന്നെ ഇത് താങ്ങി നിർത്തേണ്ട അവസ്ഥയിലേക്ക് പോലീസുകാർ മാറി എന്നുള്ളതാണ്. പിന്നീടാണ് പ്രവർത്തകർ പക്ഷേ ഇപ്പോഴും ഈ ഇതിനു മുമ്പിൽ കുത്തിയിരുന്ന് തന്നെ പ്രതിഷേധിക്കുകയാണ്. ഈ ബാരിക്കേഡ് മറികടന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരുപക്ഷെ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ആശങ്ക പോലീസിനെ സംബന്ധിച്ചോളം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
ശരി, നമ്മൾ ഒരു ഭാഗത്ത് കാണുന്നത് കോട്ടയത്ത്
എന്തായാലും.
സ്വർണക്കൊള്ളയിൽ മന്ത്രി വി എൻ വാസവനായ പ്രതിഷേധമാണ് ഒരു ഭാഗത്ത് കാണുന്നത്. മറുഭാഗത്ത് കാസർഗോഡ് പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളുമാണ്. അത്.